അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അപ്പന്റെ ചെറിയ കൃഷി ആണിത്. ചീരയുണ്ട്, തക്കാളിയുണ്ട്. കണ്ട ഭയങ്കര കാറ്റാ ഇവിടെ. രാവിലെ ഏകദേശം ഒരു 11 മണിയായി. കണ്ട, ഇവിടെ നട്ടിട്ടുണ്ട്. കുറച്ച് തക്കാളി എടുത്തായിരുന്നു, പപ്പയും മമ്മിയും വന്ന് എടുത്തായിരുന്നു. ഇനി ബാക്കിയാണ്ട് കിളിച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഉള്ള സ്ഥലം മാക്സിമം ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിയാണ്. കണ്ട, ഇതാണ് നമ്മുടെ ടെറസ്. അപ്പം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.